എല്ലാവർക്കും നമസ്കാരം. Rejani Vlogൽ ഇന്നും ഒരു ലഞ്ചായിട്ടാണ് വന്നിരിക്കുന്നത്. ലഞ്ചിൻ്റെ പ്രിപ്പറേഷനാണ്. ഞാനിവിടെ വളരെ സിമ്പിളായിട്ടുള്ള ലഞ്ചാണ്. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു വീഡിയോയിൽ, ഇവിടെ ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ ആവുക കാരണം വളരെ ലൈറ്റായിട്ടുള്ള ഭക്ഷണങ്ങളാണ് ഇപ്പോൾ ഉണ്ടാക്കണത്. അധികം മെനക്കേട്, അതായത് ടൈം എടുക്കണതൊന്നും ചെയ്യാറില്ല. എന്താ വെച്ചാൽ ഭയങ്കര ചൂടാണ്. ഇന്നുണ്ടാക്കാൻ പോണത് ചെരക്ക, അതായത് നമ്മുടെ ചിരവക്കായ. ഞങ്ങളുടെ നാട്ടിൽ ചിരവക്കായ എന്ന് പറയും, ചിലർ ചെരക്ക എന്ന് പറയും, അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്ന ചെരക്കയാണ്. അപ്പോൾ ഈ ചെരക്ക വെച്ചിട്ട് ചെറിയൊരു പരിപ്പ് ചേർത്തിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു കൂട്ടാനാണ്, അധികം ഒന്നുമില്ല. പിന്നെ നമ്മൾ ചെയ്യാൻ പോണത് കൈപ്പയ്ക്ക മെഴുക്ക് പുരട്ടിയാണ്. പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇത്തിരിയേ ഉള്ളൂ. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് മാത്രം വളരെ കുറച്ചേ വേണ്ടൂ, രാത്രി ഇവിടെ ചപ്പാത്തിയാണ്. അപ്പോൾ ചപ്പാത്തിക്ക് വേണ്ടി ബൈങ്കണിൻ്റെ ഒരു ഭർത്ത ഉണ്ടാക്കുന്നുണ്ട്. ഇത് നിങ്ങൾ കാണണം, ഇത് നാളെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ബൈങ്കണിൻ്റെ കറി എന്ന് പറയുന്നത് ചപ്പാത്തിക്ക് ഇവിടെ നോർത്തിൽ വളരെ ഫേമസ് ആണ്. അതായത് ഇവിടെ പല വെറൈറ്റി ആയിട്ടുള്ള, അതായത് ചപ്പാത്തിയാണല്ലോ കൂടുതൽ ആൾക്കാർ കഴിക്കുന്നത്. അപ്പോൾ ചപ്പാത്തിയുടെ കറികളും ഭയങ്കര ഡിഫറൻസ് ആയിട്ടാണ് അവർ ഉണ്ടാക്കുന്നത്, വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെ നല്ലൊരു കറിയാണ് ഞാൻ ഇനി ഞങ്ങൾക്ക് ഉണ്ടാക്കാം. അപ്പോൾ എനിക്ക് വൈകുന്നേരത്തെ പ്രിപ്പറേഷന് വേണ്ടി ഞാൻ കുറച്ച് തയ്യാറാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് ഇതെടുത്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് കൂട്ടാനും ചോറൊക്കെ വളരെ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, ഒരു നേരത്തേക്കേ ഉണ്ടാക്കുന്നുള്ളൂ. അതുമാതിരി കൈപ്പയ്ക്ക മെഴുക്ക് പുരട്ടി, കൈപ്പയ്ക്ക മെഴുക്ക് പുരട്ടി എല്ലാവരും ഉണ്ടാക്കുന്നുണ്ടായിരിക്കും. കൈപ്പയ്ക്ക മെഴുക്ക് പുരട്ടി ഞാനും ആദ്യം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് നിറയെ സവോളയൊക്കെ അരിഞ്ഞ് കുറച്ച് മസാലയൊക്കെ ഇട്ടിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിരുന്നു. മുളക് പൊടി എല്ലാ ഇതൊക്കെ വെച്ചിട്ട് നല്ല ആഡംബരപൂർവ്വമൊക്കെ ഉണ്ടാക്കിയിരുന്നു. പക്ഷെ അതിനൊക്കെ നോക്കുമ്പോൾ എനിക്ക് എത്ര ടേസ്റ്റ് തോന്നാറില്ല, കുട്ടികൾ കഴിക്കണ്ടായിരുന്നില്ല. മാക്സിമം കുട്ടികൾ അവോയ്ഡ് ചെയ്യണതാണ് ഈ കൈപ്പയ്ക്ക എന്ന് പറയുന്നത്. എന്താ വെച്ചാൽ കൈപ്പടയ്ക്കയുടെ കയ്പ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. പക്ഷേ ഇവിടെ കഴിക്കാത്ത കുട്ടികളും കൂടി കഴിച്ചു തുടങ്ങി. അതിൻ്റെ ഒരു കാരണം എന്താണെന്നറിയോ, നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് അമ്മ മെഴുക്കുപുരട്ടി വെക്കുമായിരുന്നു. അത് ഇരുമ്പ് ചീനച്ചട്ടിയിൽ അടുപ്പത്ത് ഇങ്ങനെ മെഴുക്കുപുരട്ടി വെക്കുമ്പോൾ അത് എത്ര കഴിക്കാത്ത കുട്ടികളും കഴിച്ചു പോകും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് കയ്പേ ഉണ്ടാവില്ല. ഇവിടുത്തെ ആൾക്കാർ കാണിക്കണ കാണാം, ഈ കയ്പ്പയ്ക്ക അരിഞ്ഞ് വെച്ചിട്ട് അതിൽ ഉപ്പ് പുരട്ടി അതിൻ്റെ വെള്ളമൊക്കെ പിഴിഞ്ഞ് കളയുക, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ പിന്നെ വിറ്റമിൻസൊക്കെ പോയി കഴിഞ്ഞാൽ കാര്യമില്ലല്ലോ. അപ്പം നമുക്ക് കയ്പ്പയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ സ്റ്റാർട്ടായി തുടങ്ങാം. ഗ്യാസ് കത്തിച്ചു, ഇരുമ്പ് ചീനച്ചട്ടി നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി അതിൽ നമുക്ക് കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് നല്ലത്. ഇപ്പോൾ കേരളത്തിലെല്ലാവരും വെളിച്ചെണ്ണയാണല്ലോ ഉപയോഗിക്കുന്നത്. ഇവിടെ കുറച്ച് വില കൂടുതലാണ്, പക്ഷെ ചില ഐറ്റംസിനൊക്കെ വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കാറ്. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ചൂടായി. ഇനി ഇതിലേക്ക് ആ പച്ചമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ കൈപ്പയ്ക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം പൊട്ടിത്തെറിക്കുന്നുണ്ട് പച്ചമുളക്. ഇതിൽ കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി മാത്രം ചേർത്ത് കൊടുക്കാം. ഇരുമ്പ് ചീനച്ചട്ടിയിൽ നല്ലോണം മൊരിഞ്ഞ് വരും. പിന്നെ അടിപിടി അങ്ങനെ പിടിക്കൂല. അപ്പം നമുക്ക് വെള്ളമൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ കഴിക്കും. കുറച്ച് എണ്ണ മാത്രം ഒഴിച്ച് കൊടുത്തിട്ട് മെല്ലെ ചെറിയ തീയിൽ അതിങ്ങനെ ഫ്രൈ ആയി വരണം. അപ്പം ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്താൽ അത്ര മതി. കഴിഞ്ഞ് നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ആഡ് ചെയ്ത് കഴിഞ്ഞു. വളരെ സിമ്പിളാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, പണ്ടൊക്കെ കുട്ടികൾ കഴിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല അവർക്ക്. ഇപ്പം നന്നായിട്ട് നല്ലോണം ആസ്വദിച്ച് കഴിക്കുന്ന ഒരു ഐറ്റമാണ് കയ്പ്പയ്ക്ക. എപ്പോഴും വീട്ടിലുണ്ടാവുന്ന ഒരു സാധനമാണ്. എവിടെ ചെന്നാലും കയ്പ്പയ്ക്ക കണ്ടാൽ ഞങ്ങൾ വാങ്ങാതിരിക്കില്ല. ഭയങ്കര ഇഷ്ടമാണ് കയ്പ്പയ്ക്ക. വെറും കയ്പ്പയ്ക്ക മാത്രം കൂട്ടി ഊണ് കഴിക്കുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ഇതിൽ വിറ്റാമിൻ സിയും വിറ്റാമിൻ എ ഒക്കെ ധാരാളം അടങ്ങിയുള്ള കാരണം തന്നെ കുട്ടികൾ വളരെ നിർബന്ധമായിട്ട് കഴിച്ചിരിക്കേണ്ട ഒരു സാധനമാണ്. പക്ഷേ ഒരാളും അധികം ആൾക്കാർ കഴിക്കാറില്ല കയ്പാന്ന് പറഞ്ഞിട്ട്. അപ്പം അതിനുള്ളൊരു സൂത്രമാണ് പണ്ട് അമ്മമാരൊക്കെ ഇങ്ങനെ ചെയ്തിരുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ പണ്ട് ഇങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വേറെ മസാലകളൊന്നും അധികം ഉപയോഗിക്കില്ല. നമ്മുടെ കൂട്ടാൻ്റെ പകുതിയായിട്ട് ഇരിക്കുകയാണ്. അപ്പം അതും നമുക്ക് ഈ അടുപ്പത്ത് വെച്ച് പരിപ്പ് വെന്ത് കഴിഞ്ഞു. ഇതിങ്ങനെ ഇടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഇരുമ്പ് ചീഞ്ചട്ടി ആവുക കാരണം നല്ല ചൂട് നിൽക്കും, പെട്ടെന്നാവും ചെയ്യും. പിന്നെ നമുക്കിതും തയ്യാറാക്കി എടുക്കേണ്ടതുണ്ട്. ഇന്നിപ്പോൾ ചെയ്യുന്നില്ല, പക്ഷെ പകുതി പണി ചെയ്ത് വെച്ചാലേ വൈകുന്നേരത്തേക്ക് ഈസി ആവുമല്ലോ. അപ്പോൾ പരിപ്പ് ഇവിടെ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഷ്ണം ചേർത്ത് കൊടുക്കുകയാണ്. 2 വിസിൽ വരെ വന്നാൽ നമ്മുടെ കൂട്ടാന് പെട്ടെന്ന് തന്നെ റെഡിയാവും. കയ്പ്പയ്ക്ക് ഏകദേശം ആയി കഴിഞ്ഞു. കയ്പ്പയ്ക്ക നല്ലോണം മൊരിഞ്ഞ് വന്നു തുടങ്ങി. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കി വെക്കാം. ഇനി ചിലർക്ക് കായം ചേർക്കണമെങ്കിൽ ചേർക്കാം. പിന്നെ കുറച്ച് പുളി വേണമെങ്കിൽ ആംചൂർ പൗഡറോ ഡ്രൈ മാംഗോ പൗഡറോ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ ഇട്ട് കൊടുത്താൽ ടേസ്റ്റ് കുറച്ചും കൂടി വ്യത്യാസം വരും. ഞാൻ പക്ഷെ ചേർക്കുന്നില്ല. പിന്നെ ഇരുമ്പ് ചീനച്ചട്ടിയാണ്. അപ്പോൾ ഉച്ച വരെ വയ്ക്കും. അത് കഴിഞ്ഞാൽ നമ്മൾ പാത്രത്തിലേക്ക് മാറ്റണം, അല്ലെങ്കിൽ വല്ലാണ്ട് ഇരുമ്പിൻ്റെ ഒരു ചൊയ വരും. അതുകൊണ്ട് ഞാൻ ഉച്ച വരെ വയ്ക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനതൊന്ന് മാറ്റാറുണ്ട്. ചിലപ്പം മാറ്റിയില്ല, അയൺ കണ്ടൻറ്റും നമുക്ക് വേണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇരുമ്പിന് ചീനച്ചട്ടി ഉപയോഗിക്കുന്നത്. അപ്പം ഞാൻ തീ ഓഫാക്കി. നല്ല ടേസ്റ്റാണ്. കുക്കറിൽ 2 വിസിൽ വന്നു.
അതിലേക്ക് 2 പച്ചമുളകും കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും ചേർത്തൊന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പച്ചമുളകും കരിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 മിനിറ്റ് ഒന്ന് അതിനെ തിളപ്പിക്കണം. തിളച്ചു. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം അതിനെ. നമ്മുടെ സിമ്പിൾ കൂട്ടാൻ തയ്യാറായി. ഇനി അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ചേർത്ത് ഇളക്കി നമുക്ക് അടച്ച് വയ്ക്കാം. നമ്മുടെ കൈപ്പയ്ക്ക മെഴുക്ക് പുരട്ടി അതുമാതിരി കൂട്ടാനും തയ്യാറായി. അപ്പം നമ്മുടെ കൂട്ടാനും, അതായത് മുള്ളുഷ്യം പിന്നെ കൈപ്പയ്ക്ക മെഴുക്ക് പുരട്ടി. മുള്ളുഷ്യത്തിനും വളരെ ഗുണങ്ങളുണ്ട് കേട്ടോ. കുറേ മസാലകളൊന്നും നമ്മൾ അധികം യൂസ് ചെയ്യുന്നത് അത്ര നല്ലതല്ല. അപ്പോൾ ഇതിൽ വെറും പച്ചമുളകും കുറച്ച് വെളിച്ചെണ്ണയും മാത്രം, അതും വെളിച്ചെണ്ണ ചൂടാകാത്ത എണ്ണയാണ്, അതും ഒരു ഗുണമാണ്. ഈ മുള്ളുഷ്യമൊക്കെ പണ്ട് നല്ലോണം ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ഇന്ന കറികളൊക്കെ കുറച്ച് വ്യത്യാസം വരുത്തി നല്ലോണം ഡീപ്പ് ഫ്രൈ ഒക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് അസുഖങ്ങളൊക്കെ കൂടുന്നത്. അപ്പോൾ മുള്ളുഷ്യത്തിന് അതിൻ്റേതായ ഒരു സ്ഥാനമുണ്ട്, അതിന് ഗുണങ്ങളുണ്ട്. അതുമാതിരി കൈപ്പയ്ക്ക മെഴുക്ക് പറ്റി രണ്ടും വളരെ സിമ്പിളാണ്, അധികം മസാലകളൊന്നുമില്ല. വെറും പച്ചമുളകും എണ്ണ കൊണ്ട് മാത്രം ഉപയോഗിച്ച 2 ഐറ്റം ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തന്നു. ഇതെല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും. എന്നിരുന്നാലും
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറൊക്കെ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.